കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആനക്കേരളത്തിൽ ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകെട്ടാണ് പറവൂർ ശരത്തും കായംകുളം ശരത്തും.
അതെ
നിങ്ങൾ തമ്മിൽ കുറേ വർഷത്തെ പരിചയമുണ്ടല്ലേ?
അതെ അതെ.
അപ്പം ആദ്യം നിങ്ങൾ തമ്മിൽ കാണുന്നത് എവിടെയെന്ന് ഓർമ്മയുണ്ടോ?
ആദ്യം കാണുന്ന ഓർമ്മയില്ല, എന്നാലും ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ അടുത്തറിഞ്ഞതെന്നും കൂടുതൽ ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കാനും തുടങ്ങിയ ഈ രണ്ടായിരത്തി പതിനാലിലെ അർജുനാനെ ഞാനും വിനയോട് അഴിക്കണ സമയത്താണ്.
ആ ആ ആ നെട്ടൂരാനും കൂടെ.
ആ ആ നെട്ടൂരാനും കൂടി നെട്ടൂരാന് ഞാൻ വരുമ്പോൾ ഞാനിവിടെ നമ്മുടെ ചങ്ങനാശ്ശേരി അമ്പിയില്ലേ, അമ്പികൃഷ്ണ, അമ്പികൃഷ്ണൻ്റെ കൂടെ ഞാൻ നിൽക്കണായിരുന്നു സാധുവാനക്ക്.
ആ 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 സാധാ
ആന ഇയാളായിരുന്നു നിന്നത്. ഇയാളുടെ നീര് കെട്ടിയ സമയത്താണ് അതിൻ്റെ ഒരു പകുതി ഒലിവ് കഴിഞ്ഞപ്പോൾ വിനയനെ അവിടെ അർജുനാന ചാർജായി.
ആ ആ കുട്ടൻകുളങ്ങര. ആ
ആ അങ്ങനെ അവനാണ് എനിക്ക് ആ പണി റെഡിയാക്കണത്.
ആ ആ ആ
അങ്ങനെ ഞാൻ അവനും കൂടെ ആ ആന അഴിക്കണത്. ആ അഴിക്കണ ആ സാഹചര്യം ആ സമയത്താണ് അർജുൻ ഈ kayamkulam ഒളരിയാനൊക്കെ നിൽക്കണ സമയമാണ്, സുന്ദരേട്ടൻ്റെ കൂടെ.
ആ ശരി. ആ ആ ശരി ശരി.
അത് കത്തി നിൽക്കണ സമയമാണ് ആള്.
സമയം. ആ ആ ആ
തീക്കട്ട പോലെ നിൽക്കണ സമയമാണ്.
അപ്പോൾ
അങ്ങനെയാണ് ഞങ്ങൾ കൂടുതലും കാണുന്നതും. അങ്ങനെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ കമ്പനിയായി.
കമ്പനിയായി.
ആ
ആ അപ്പോൾ ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഫോൺ നിങ്ങൾ വാട്സ് നിങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും അങ്ങനെ കൂട്ടായ്മയൊക്കെ ഉണ്ടല്ലോ.
വാട്സപ്പ് ഞങ്ങൾ അവിടെ തൊട്ട് പറ്റല്ല, olari അമ്പലവും കുട്ടൻകുളങ്ങര അമ്പലവും ഒത്തിരി ദൂരമില്ല, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ആ വളരെ കൂട്ടങ്ങൾ അടുത്ത. ആ ആ ആ
വൈകുന്നേരം ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ അവനിങ്ങോട്ട് വരും, ഞങ്ങളങ്ങോട്ട് പോവും, രാത്രിയാകുമ്പോൾ വിളിക്കും.
ആ ആ
അങ്ങനെയൊക്കെയായിരുന്നു. ഫുഡ് വെക്കും, ഭക്ഷണം കഴിക്കും.
അങ്ങനെയാണ്. ആ അങ്ങനെയാണ് തുടക്കം.
ആ അതൊക്കെയാണ്.
അപ്പോൾ ഈ വളരെ അടുത്ത് ചെല്ലുമ്പോൾ പുള്ളി വളരെയോട് ബിഹേവ് ചെയ്യുന്നൊക്കെ ഓർമ്മയുണ്ട്? എങ്ങനെയാ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ അന്നത്തെ?
ഒളരിയാനോട് ആനയാണെങ്കിൽ അസ്ത്രമാണെങ്കിൽ ഇവർ ഇടിവാളല്ലേ.
ആ അതാണ്.
അതായത് സുന്ദരേട്ടൻ്റെ കൂടെയാണ് ആള് നിൽക്കണേ.
ആ ആ
സുന്ദരേട്ടൻ ഇപ്പോൾ പഴയ ആന ആനക്കാരല്ലേ, പുള്ളി അത്രയും, എന്നാലും ആളുടെ കൂടെ നല്ല ആള് വേണ്ടേ.
ഉം ഉം ഉം
kayamkulam അതിനകത്ത് എല്ലാം പറ്റിയ ആളാണ്.
ആ അതെ അതെ.
ആ അയ്യോ ഒളരിയാനക്ക് മരണ പേടിയായിരുന്നു.
ഒള
ഈ thrissur pooram എടുക്കാൻ പോയ സമയത്ത് അന്ന് രാവിലെ ആന തെറ്റിയായിരുന്നു ഈ ഒളരിയാന.
ആ ആ ആ
kayamkulam അല്ലാതെ വേറെ ഒരുത്തനാണെങ്കിൽ ആ പൂരത്തിന് പോകൂല അവന്.
പോവില്ല. രാവിലെ ആണ് നടക്കണത്.
രാ ആ രാവിലെ തന്നെ രാവിലെ തന്നെ ആന അവിടെ തെറ്റിയിട്ട് അവിടെ തെറ്റിയ ആന അവിടെ ആകെ പൊളിച്ച് ആകെ ഒരു ഇതായിരുന്നു രാവിലെ thrissur pooram അല്ലേ.
അതെ അതെ.
പിന്നെ അമ്പലക്കാരൊക്കെ പറഞ്ഞ് പൂര പൂരത്തിന് പോണത് അവൻ അവൻ്റെ വാശിപ്പുറത്ത് പോയതാണ്. ആനയും കൊണ്ട് പോയി thrissur pooram എടുത്ത്.
ഈ പറഞ്ഞ പോലെ നമ്മുടെ കാര്യം പറഞ്ഞ പോലെ.
ഞാൻ ഞാൻ കാണുമ്പോൾ ആനയുടെ കൈ ചുമന്നിരിക്കുവാ, നടന്നിട്ടേ ആന അവിടെ നടന്നാ പോയത്.
ആ ആ ആ ആ തൃശ്ശൂരിൽ.
അപ്പൊ ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു, ആന നല്ല കടിയല്ല സൂപ്പറായിട്ട് കൈയൊക്കെ ചോപ്പിച്ചുള്ള കൊണ്ടുവന്നേക്കണം, ആടാ ആടാതെ പോലെ ചിരിക്കുക.
ഉം.
അത് എങ്ങനെ ആന നടന്നിട്ടേ അവിടെ നിന്ന് നടന്നാനോ വയ്യാണ്ടായിട്ടേ.
വയ്യ. ആ ആ അതെന്നുവെച്ചാ രാവിലത്തെ ആ പണിയുടെ ഒരു ചെറിയ പണി പുള്ളി തിരിച്ചു കൊടുത്താ.
ആ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആന അതേപോലെ കത്തിയാക്കി തീ റോട്ടില് തീ പറയണ പോലെയായിരിക്കും വന്നാക്കണത്.
ആ
ഒന്ന് നിക്കുവാ thrissur pooram ഒരു പത്ത് പതിനഞ്ചാണ്ട് ഇടയിലേക്ക്.
നമ്മുടെ ഇപ്പം ആ, kayamkulam ത്തിന്റെ ആ ആ ഈ olari കുത്തി എപ്പിസോഡൊക്കെ നമ്മുടെ ചാനൽ ഓൾറെഡി കിടപ്പുണ്ട്.
ആ
നമ്മൾ kayamkulam ത്തെ ഇന്റർവ്യൂ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, olari കുത്തിയ മുഹൂർത്തങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ ആ ആ
ശരിക്കും ആ ആ ഒരു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഉടനെ അറിഞ്ഞു കാണുമല്ലോ ഇങ്ങനെ ഒരു അം- ആന ചെ-
ഞാനന്നേരം അയ്യപ്പദാസ് എന്ന് പറഞ്ഞ ആനക്കാരനില്ലേ, ചിറക്കാട്ട് അയ്യപ്പനാനൊക്കെ നിൽക്കുന്ന സമയമാണ്.
ആ ആ ചിറക്കട്ടെ ആ ആ ആ
അവിടെ വെച്ചിട്ട് ഇങ്ങനെ ആന kayamkulam ത്തിന് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ കാര്യം.
അതെ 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 അതെ
നമ്മളെ ഏറ്റവും അടുത്ത കൂട്ടുകാരനല്ലേ, നമ്മുടെ ജീവൻ്റെ ജീവനല്ലേ. അപ്പൊ ഇങ്ങനെ അപകടം പറ്റിയ ആശുപത്രിയിലാണ്.
ആ ആ
അപ്പോൾ ഒരു മൂ അപ്പൊ അയ്യപ്പൻ്റെ കൂടെ നിൽക്കണത്. അപ്പം നമ്മളിത് അറിഞ്ഞ് ഞങ്ങൾ പണിക്ക് പോയിട്ട് ആനയെ കൊണ്ട് പാലായിലാണ് നിൽക്കുക അന്ന്.
ആ ആ
പാലാ എലിക്കുള ശ്രീധരൻ്റെ വീട്ടിലാണ് ആന നിൽക്കണേ. ഞങ്ങളന്ന് പണി കഴിഞ്ഞിട്ട് ആന അറിഞ്ഞ് അന്ന് ചിറക്കാട്ട് അയ്യപ്പന അയ്യപ്പ അയ്യപ്പദാസിൻ്റെ കൂടെ ഞങ്ങൾ പണി കഴിഞ്ഞ് ആനയും കൊണ്ട് കൊണ്ടു നിർത്തുമ്പോഴാണ് ഒരു ഫോട്ടോ, ആന കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ഫോട്ടോ വന്നാകുക, kayamkulam ത്തിന്റെ തലയൊക്കെ കെട്ടി വെച്ചിട്ട് ആദ്യം ഒരു ഫോട്ടോ വന്നു.
ആ ആ ആ ഉം. കെട്ടി
പുറ തലയുടെ പുറഭാഗത്തിന്റെ ഫോട്ടോ ആണ് ആദ്യം വന്നത്. രണ്ടാമത്തെ ഫോട്ടോ വന്നത് വേറെ സ്റ്റിച്ചിട്ട ഒരു പുറത്ത ഇത്രയും ഈ നീളത്തിൽ സ്റ്റിച്ചിട്ടാല് ഒരു പത്ത് ആ ഇത്രയും നീളത്തിൽ, അത് രണ്ടാമത്തെ ഫോട്ടോ.
ആ നട്ടെല്ലിൽ ഇങ്ങനെ ഇട്ടിരിക്കണേ. അതെ അതെ.
ഏ സത്യം വലിയ വിളിച്ചില്ലേ.
പല്ല് തെളിച്ച് അതെ.
മൂന്നാമത്തെ ദിവസത്തില് ഭയങ്കര ഒരു അട്ടഹാസമായിരുന്നു, ഞാൻ ചത്തട്ടില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ ആ ഓ ഓ ഓ ആരെന്നറിയാം, അന്ന് സോഷ്യൽ മീഡിയ ഇത്ര സജീവമല്ലെങ്കിലും ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ഒരു മുഹൂർത്തങ്ങളായിരുന്നു അത്, അല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി. ആ
അപ്പൊ അകത്ത് നിന്നൊക്കെ എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ആ എടുത്ത് വായിക്കും ഫസ്റ്റ് വോയിസ് മെസ്സേജ് എന്ന് വെച്ചാൽ ഇതാണ്, ഞാൻ ചത്തട്ടില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ഏ, പുള്ളിയുടെ സ്റ്റൈലുണ്ടല്ലോ.
ആ അപ്പൊ നമ്മൾക്ക് അപ്പൊ നമ്മൾക്കൊരു സമാധാനമായി, ഒന്നും പറ്റിയിട്ടില്ല.
ആ ആ ആ ആ ആ ആ ഹോസ്പിറ്റലിൽ പോയിരുന്നോ?
ഹോസ്പിറ്റലിൽ പോയില്ല, പിന്നെ രണ്ടാമത് കണ്ടു.
ഉം. കണ്ടോ?
ആ
അല്ല, പോയിട്ടും കാണാൻ പറ്റില്ല, ഗേറ്റൊന്നുമില്ല, ഒന്നുമില്ല, വെറുതെ പോയി കാണാൻ നിൽക്കാന്നല്ലേ ഉള്ളൂ.
കാണാൻ പറ്റില്ല, ഇല്ല.
കാരണം അത്ര ഒരു വല്ലാത്ത സ്റ്റേജിലായിരുന്നല്ലോ.
ആ ആ
പക്ഷെ അത് ഉം ഉം sharath
കണ്ടപ്പോ പറയാ ആശാൻ അങ്ങനെ അത് ചാവൂലടാ, ഇത് വെട്ടുന്ന മുറിവോട് തരാടാ പറയും.
ആ,
അതെ, അവനങ്ങനത്തെ ഒരു ആനക്കാരൻ പയ്യൻ തന്നെ, പറയാതിരിക്കാൻ പറ്റിയല്ല.
ഉം, അല്ല ചങ്കുറപ്പ് ചങ്കുറപ്പ്.
ആ ഏതാന അഴിച്ചു കിട്ടും.
ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മളിപ്പോ കഴിഞ്ഞ ഉം, ശരത്തിന്റെ ഏഹ്, kayamkulam ഹരിപ്പാടപ്പുമായിട്ടുള്ള എപ്പിസോഡിൽ ഒരു കമന്റ് കിടപ്പുണ്ട്.
ആ ആ
അതായത് kayamkulam ഞാൻ ഓ- ഓടിയില്ല, ഓടി ഓടാറില്ല, ഓടിച്ച ചരിത്രമുള്ളെന്ന് പറഞ്ഞാൽ ഒരു നേറ്റീവ് നേറ്റീവ് ഒരു കോമഡി ആയിട്ട് പറയുന്ന ഒരു കമന്റ്.
ആ തീർച്ചയായിട്ടും അത് അത് ശരിയാണ്, അത് ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ആ സാഹചര്യത്തിൽ ആ ആനയടുത്തൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാൽ അതും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതൊരു മനുഷ്യക്കുഞ്ഞിനെ അടുപ്പിക്കാത്തൊരു ആനയാണ്.
അതെ അതെ ഉം, അതെ.
അപ്പൊ അവന്റെ മനസ്സും നമ്മളുള്ള ഇഷ്ടം കൊണ്ടും അവൻ അവൻ ചെന്നതാ.
കയറി
അല്ലാതെ നമ്മളവനെ അവൻ അവിടെ ആന ചെന്ന വഴിക്ക് തന്നെ ആന പെട്ടെന്ന് ആ വള്ളംകുളാന ആളെ കൊന്നില്ലേ, അതേപോലത്തെ സ്പീഡാണ് ആനക്ക്.
ആ
വാല പിടിച്ച വഴിക്ക് തന്നെ ആന ചോദിച്ച വഴിക്ക് തന്നെ ആന തിരിഞ്ഞങ്ങ് വരുമായിരുന്നു.
ഉം ഉം.
അന്നേരം പിന്നെ അവനെന്താ ചെയ്യാ, അവനും ജീവനുള്ളതല്ലേ, അവനും ഓടണ്ടേ.
ഓടിന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ രക്ഷാമാർഗം കാണാൻ പറ്റത്തില്ല ഇവിടെ.
ഓടിയെന്ന് വെച്ചാൽ ഓടിയെന്ന് പറഞ്ഞാലും ഓടിയിട്ടും ആന വാറാക്കിട്ടാ പോയത് ആള്.
ആ അതാണ്.
ഓ ആനയായിട്ട് നന്നായിട്ട് മല്ലിട്ടിട്ട് തന്നെ പോയത്. നമുക്ക് പറ്റും, നമ്മുടെ കൈയും കാലൊക്കെ മുറിഞ്ഞിരിക്കുമല്ലേ, ഇങ്ങോട്ട് വരണ്ടെന്നാ പറയണത്.
ഉം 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 ഉം.
അവിടെ ഇരുന്നോളാ ഞാൻ ഏറ്റോളാന്ന് പറയണേ.
സ്നേഹിക്കുന്നവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളാണല്ലേ?
തീർച്ചയായിട്ടും. അയ്യോ, മരണജീവനാണ് കൂട്ടുകാരെന്ന് പറഞ്ഞ.
ഉം. എപ്പോഴും വിളിക്കുകയും ശരത്തിന് ഞാൻ പറഞ്ഞ പുള്ളിയുടെ കാര്യം അങ്ങനെ, കായംകുളത്തിന്റെ കാര്യം അങ്ങനെ, ശരത്തിനും പറവൂർ മീൻസ് paravoor sharath നിങ്ങൾ നോക്കി ഈ പറഞ്ഞ പോലെ ഒരുപാട് സൗഹൃദങ്ങളുള്ള ആൾക്കാരാണ്.
അതെ അതെ
ഇപ്പം നമ്മൾ ഇവിടെ വരുമ്പോഴൊക്കെ ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യണ എങ്ങനെയാണ്? നമ്മൾ ആന ആന ആനയുടെ കൂട്ടത്തിലുള്ള ആളും നാട്ടുകാരാണെങ്കിലും വേറെ എവിടെ നിന്ന് ഒരു നിങ്ങൾക്ക് ഒരുപാട് പേര് പലയിടത്തും വിളിക്കുകയും കാണാൻ ആഗ്രഹിക്കുകയും സംസാരിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ആ ജീവ
പെണ്ണുങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞ കേട്ടോ,
ആ പെണ്ണുങ്ങളല്ലേ കൂടുതലും ആമ്പിള്ളേരാ വിളിക്കണേ.
ആ ആണുങ്ങൾ കൂട്ടുകാർ പെണ്ണുങ്ങളും ഉണ്ടോ? ആന ആന ഒരുപാട് ഇഷ്ടപ്പെടുന്ന, മേള ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഞാൻ തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ എപ്പോഴും അവര് കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും എപ്പോഴും വിളിച്ചോണ്ടിരിക്കും.
അതെ, ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ ഫോൺ വന്ന് കൂട്ടുകാരനടുത്ത് വാങ്ങിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
അയ്യാ
അപ്പോൾ അതിനിടയ്ക്ക് ബഹളത്തിനിടയ്ക്ക്
നമ്മൾക്ക് ആരോടും അലോയില്ല, ആരും എപ്പോ വിളിച്ചാലും നമ്മള് ഓണാണ്.
അതെ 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 അതെ.
ഏ എപ്പോ വിളിച്ചാലും നമുക്ക് നമ്മുടെ നാട്ടിലാണെങ്കിലും കോട്ടയം, എറണാകുളം, തൃശ്ശൂര് ഇവിടെയൊക്കെ ചന്ത മേഖലകളിലൊക്കെ നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്. നാട്ടിലാണ് കുറവുള്ളത്.
ഉം ഉം. അങ്ങനെ ഇവിടുന്ന് പോയിട്ട് കുറേ വർഷം
പക്ഷെ ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ അവിടെ നിന്ന് അങ്ങോട്ട് കയറി തൃശ്ശൂർ കൊടുങ്ങല്ലൂർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സൗഹൃദങ്ങളാണ്.
സൗഹൃദങ്ങളാണ്.
അത് ഒരു കാലങ്ങളായിട്ട് പോവുമല്ലോ എല്ലായിടത്തും.
അതെ
എല്ലാ പൂരപ്പറമ്പിലും എല്ലാ വർഷവും കാണാം, എല്ലാ ഇങ്ങനെ കാണാലോ.
അതെ അതെ. നമ്മൾ പറഞ്ഞത് കായംകുളത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാനുള്ള കാരണം കായംകുളമായിട്ടുള്ള ഒരു സൗഹൃദത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള കുറേ അങ്ങനെയാണ് നിങ്ങൾ ആനകളിലേക്ക് സൗഹൃദത്തിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
നെട്ടൂരാൻ്റെ കയ്യിൽ നിന്ന് അല്ല സോറി നെട്ടൂരാൻ്റെ കൂടെ നിന്ന് നേരെ കായംകുളത്തിനടുത്തോട്ട് പോകുമായിരുന്നോ അതോ?
അല്ല അല്ല, ഞങ്ങള് nandilath gopalakrishnan അഴിച്ച സമയത്ത് അതിന് ആ നെട്ടൂരായിട്ട്.
ആ ആ നെട്ടൂരാനായിട്ട് ആ ആ
അപ്പൊ ആന ഞങ്ങൾ ആദ്യത്തെ വർഷമാണ്, ആദ്യത്തെ വർഷം ആന
ആ അത് നമ്മുടെ ഇൻ്റർവ്യൂ നെട്ടൂരാൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ ആ പറഞ്ഞു.
ആ ആ അന്ന് ഗോപാല ആന ഗോപാലകൃഷ്ണ ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ നല്ല ചാട്ടുമാട്ടുള്ള ആനക്കുട്ടിയല്ലേ.
ആ ആ ആ
ആനക്കുട്ടിക്ക് എന്ന് വെച്ചാൽ എപ്പോഴും പേടി കൂടുതലുള്ള ആനക്കുട്ടിയാണ്. അപ്പൊ ഈ കോൾ സമയം എന്ന് പറഞ്ഞാൽ കോൾ സമയം ആയി കഴിഞ്ഞാൽ ആനക്ക് പിന്നെ കാണുന്നതൊക്കെ പേടിയാ.
ആ ആ ആ ആ ആ
തിരിഞ്ഞു ഓടിക്കും ആന. രാത്രി പൂരത്തിനൊക്കെ ഭയങ്കര ചടങ്ങുള്ള ആനയാണ്.
അതെ അതെ അതെ.
നിസ്സാര ആനയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നെട്ടൂക്കാരനെയൊക്കെ പിന്നെ അതേപോലെ അവൻ ആനയെ കൈകാര്യം ചെയ്യും. അവൻ ആനകളെ കണ്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുന്ന ആനക്കാരനാ.
ഈ kuttankulangara kuttankulangara arjunan
ആന മനസ്സിൽ കാണുമ്പോ മാനത്ത് കണ്ടിരിക്കും.
ഉം, അതാണ്
അങ്ങനത്തെ ഒരു ആനക്കാരനാണ് നെട്ടൂക്കാരൻ.
നിങ്ങൾക്കൊക്കെ ഞാനീ പറഞ്ഞ പോലെ ഇപ്പൊ ശരത്തായാലും നെട്ടൂരാനായാലും ഇങ്ങനെയൊക്കെ kayamkulam പിന്നെ പലരുടെ കൂടെയാണ്.
ആ
ഒരാശാന്റെ കൂടെ എത്രയോ കാലം നിൽക്കുന്ന അത്ര നല്ലതാണ്, അത് മോശമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പൊ കോട്ടായ രാജേട്ടൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്.
ആ
രാജേട്ടന് ആ അനുഭവങ്ങൾ ഇത്ര തീക്ഷ്ണമായി ഏത് ആനയിലും കയറി ചെല്ലാം, ഇതൊന്നും വിഷയമല്ലെന്ന് മനസ്സ് പറയാനുള്ള കാരണം അവിടെ വന്നുപോയ ആനകളാണ് കണ്ടമ്പള്ളിയിൽ.
അതാ കണ്ടമ്പിള്ളെന്ന് പറഞ്ഞാൽ എല്ലാം വന്ന ആനകളൊക്കെ ടെറർ ആനകളും അതഴിക്കണത് പുള്ളിയാണ്.
ആ ഇത് പേരും നാളും ഇല്ല, ഒരു ദിവസം രണ്ടു ദിവസത്തേക്കുള്ളതായിരിക്കും.
ആ രാജേട്ടനൊക്കെ അഴിക്കണത്.
ആ അപ്പോൾ അത് ഇത് നിരന്തരം ഒരാഴ്ച ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടാന മാറി കയറേണ്ടി വരും. അതിനകത്ത് നിൽക്കണ ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും, ഒന്നര ദിവസം. അപ്പോൾ ആന കച്ചവടമായി പോകും. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ നിൽക്കണമെന്നുണ്ട്, പക്ഷേ ഇത് കയറി കയറി എത്ര എത്ര ആന കയറിയെന്ന് ഏതൊക്കെയാണെന്ന് ഏത് ദിക്കിൽ നിന്നാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ആ നമുക്ക് കിട്ടുന്ന ഒരു ധൈര്യമുണ്ട്. കാരണം ഇതിനെ ഈ ഒരെണ്ണം കാണുന്ന ആളെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം എന്ന് തോന്നണ പോലെ. അപ്പോൾ പുള്ളിക്ക് തോന്നി പറഞ്ഞൊരു കാര്യം പേഴ്സണൽ ആക്കലൊക്കെ പറഞ്ഞാണ്, എന്നാലും നമുക്ക് ആ ഭയം മാറുവാണ്.
ഉൾഭയം നമ്മളെ സ്വയം ആദ്യം എപ്പോഴും നമുക്ക് ഭയം ഉണ്ടായിരിക്കണം, ഭയം ഉണ്ടാ ഉണ്ടാവണം.
ആ ഭയമുണ്ട്, ഇല്ലെന്നല്ല. അതെ അതെ അതെ
ആനയല്ലേ, അത് എപ്പോ വേണേലും അഗ്രസീവ് ആവാം.
അതെ അതെ അതെ
അപ്പൊ നമ്മൾക്കും ഭയവും ഇല്ലെന്നല്ല, ഭയമുണ്ട് ഉള്ളിൽ നമുക്ക്.
ഭയമുണ്ട്, പക്ഷെ ഒരു മെത്തേഡ് പിടി കിട്ടും.
പക്ഷെ അത് ആനയെടുത്ത് കാണിക്കാൻ പറ്റില്ല.
ആ ആ
നമ്മുടെ ഉള്ളിൽ ഭയം ഉണ്ടെന്ന് ആനകൾ പെട്ടെന്ന് മനസ്സിലാക്കും, ആ ചെല്ലുമ്പോ തന്നെ മനസ്സിലാക്കും.
ആ ആ ആ ആ ആ
നമ്മുടെ ഉള്ളിൽ ഭയം ഉണ്ടെന്നുള്ളത് ഇത് ആനയെ അറിയിക്കാൻ പറ്റില്ല. ആനയെടുത്ത് എപ്പോഴും ആനയെ എപ്പോഴും നമ്മൾ ആനയെ പേടിപ്പിച്ച് തന്നെ പറ്റുള്ളൂ.
നിൽക്കണം നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇപ്പം ഈ പല പല രസ പല പലര് പല സൗഹൃദങ്ങളാകുമ്പോൾ ഈ സൗഹൃദ കൂട്ടായ്മകളിൽ പല ആനകളിലും കയറാൻ പറ്റി നമുക്ക്.
അതെ അതെ.
എല്ലാം നല്ല ആനകൾ, നല്ല
അല്ലെങ്കിൽ kayamkulam ഒന്നും അങ്ങനെ വരില്ല. ഞങ്ങൾ ഗോപാലകൃഷ്ണനൊക്കെ നിൽക്കുമ്പോൾ തത്തമംഗലം അങ്ങാടി വേലക്കൊക്കെ മുമ്പ് kayamkulam ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ മൂന്നുപേരായിരുന്നു.
ആ
പിന്നെ പിന്നെ ഞാൻ kayamkulam vinayan, പിന്നെ നമ്മുടെ ഇപ്പൊ നമ്മുടെ യോ കുന്നത്തൂർ രാമോനെ പറഞ്ഞ ബിജോഷ്, അവനുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്. ആരൊക്കെ ആരൊക്കെ ആ ആ ആ ആ ആ അയ്യോ ആ ആരെ ഇന്നാൾ പറഞ്ഞു. ആ ഓക്കെ ഓക്കെ.
ആ
അല്ല ഞാൻ പറഞ്ഞത് അതിലേക്കാണ് വരുന്നത്. അപ്പോൾ kayamkulamമായിട്ട് നിങ്ങൾ പരിചയപ്പെട്ടു. ശരത്തിന്റെ ആനപ്പണിയോട് താല്പര്യം തോന്നിയോണ്ടാണോ ആദ്യമായിട്ട് നിങ്ങൾ എങ്ങനെ ശരത്താണോ കായം ഈ രണ്ടുപേരും ശരത്താണോ ഞാൻ പറഞ്ഞത്, kayamkulam ശരത്താണോ ആദ്യം പറഞ്ഞത് നമുക്ക് നീ വാ നമ്മുടെ കൂടെ നിൽക്കാം എന്ന് ആദ്യം പറയുന്ന ആരാ, എങ്ങനെയാണോ അതോ അങ്ങനെയായിരുന്നോ?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഗോപാലകൃഷ്ണ ആനക്കുട്ടിക്ക് ഞങ്ങൾ തത്തമംഗലം, ഞാൻ പറഞ്ഞില്ല, അങ്ങാടി വേലക്ക് പോയി.
ആ അങ്ങാടി വേല അങ്ങാടി വേല ആ
അങ്ങാടി വേല എന്ന് വെച്ചാൽ ഒരു പത്ത് ഒരുപാടുപ്പെട്ട ആനകളൊക്കെ അവിടെ ഇല്ല, വലിയ വലിയ ആനകളൊക്കെ അവിടെ ഉണ്ടാവും.
ഉം ഉം ഉം.
അങ്ങാടി വേല ഭയങ്കര വലിയ വേലയാ, നിറച്ച ആനകളാ.
അതെ അതെ.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പാലക്കാട് ടൗണ് മൊത്തം ജനമായിരിക്കും, പത്തറുപത് ആനകളും. അളവാ അവിടെ മത്സ ആ അളവ് അളവാണ് ഒന്നാം സ്ഥാനം കിട്ടുന്ന വലിയ ആനക്ക് ഒന്നാം സ്ഥാനമുള്ള ഭയങ്കര ഇതുള്ള ഒരു സ്ഥലമാണ്.
ഉം ഉം, അതെ ഇന്നലെ പറഞ്ഞ
കുതിരയും ആനകൾക്കാണെങ്കിൽ കുതിരകളെ പേടിയാ, ചില ആന ഒരുമാതിരിപ്പെട്ട ആനകൾക്കൊക്കെ പേടിയാ.
ഒക്കെ. ആ ആ ആ ചില
ആ സ്ഥലത്തേക്കാണ് ഗോപാലകൃഷ്ണ ആനയും കൊണ്ട് പോണത്.
അപ്പൊ ഈ കമ്മിറ്റി സ്ഥലത്തെന്ന് വെച്ചാല് അവിടെ അവർക്ക് എപ്പോഴും ആൾക്കാർ അവരുടെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ മേളിൽ കയറണം.
ഉം, ഉം, ഉം.
ഇപ്പൊ ഗോപാലകൃഷ്ണാനക്കൂട്ടർ മേളിൽ കായംകുളത്തിനെ ഞങ്ങൾ കയറ്റി ഇരുത്തിയാക്കുക. നമുക്ക് വിശ്വാസമാണല്ലോ, ആളുണ്ടെങ്കിൽ പിന്നെ ആന ഓടുവോ ചാടുവോ എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ അതെ അതെ. ആ നമുക്ക് ഒന്നുമില്ല. ആ
കയ്യിലിരിക്കണ തോട്ടിയും കയ്യിലിരിക്കണ പടിയും വേറെയല്ലേ.
അതെ അതെ രണ്ടും. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ കായംകുളത്തിനെ ഞങ്ങൾ മേളിൽ കയറ്റി ഇരുത്തിയാക്കുക.
ആ.
അപ്പൊ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു അവരുടെ മക്കളെ കയറണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പം മക്കളെ കയറണമ്പോ ഞാൻ വിനയം പറഞ്ഞൊരു കാര്യം ചെയ്, ആളവിടെ ഇരിക്കട്ടെ, ആളവിടെ ഇരിക്കട്ടെ, പിള്ളേരെ പിള്ളേരെ ആള് ആള് സേഫായിട്ട് ഇരുത്തിക്കോളൂന്ന് പറഞ്ഞു kayamkulam.
ഉം, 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 ഉം,
പുള്ളിക്കത് പറ്റിയില്ല, ആളിറങ്ങണം, അവരുടെ മക്കളെ തന്നെ കയറ്റണം.
ഉം. ആളിറങ്ങണം.
ഞാൻ ആ വിനയനം പറഞ്ഞു, ഞാനും പറഞ്ഞു ചേട്ടാ അത് ആളിരിക്കണേണ് നല്ലത്, നിങ്ങളുടെ മക്കള് സേഫായിട്ട് ഇരിക്കണമെങ്കിൽ അവൻ തന്നെ ഇരിക്കണായിരിക്കും നല്ലത്.
ഉം,
ഏഹ് അപ്പൊ അത് പുള്ളി കേട്ടില്ല. അവർക്ക് അവര് കൊണ്ടുവന്നാക്കണ ആനയല്ലേ, അവര് പൈസ കൊടുത്ത് കൊണ്ടുവന്നാക്കണ ആനയല്ലേ.
ഉം, ഉം,
ഗോപാലകൃഷ്ണ ആനക്ക് എപ്പോഴും നല്ല ആള് മേളിൽ വേണം, അത് ആനക്കാരൻ നല്ല ആനക്കാരനായിരിക്കണം.
ഉം,
അപ്പൊ അങ്ങനെ അപ്പൊ kayamkulam അതിന് കുഴപ്പമില്ലടാ, ഞാൻ ഇറങ്ങടാ എന്ന് പറഞ്ഞ് അവൻ അവരും പറഞ്ഞു അവരോട്.
ഉം. കേട്ടി. ഉം, ഉം,
പക്ഷെ അവര് കേട്ടില്ല. അങ്ങനെ ആ പിള്ളേരെ പിഞ്ചു മൂന്നാലഞ്ച് മക്കളെ പെൺപിള്ളേരെ അവരെയൊക്കെ ചെറിയ പിള്ളേരെ അവരെയൊക്കെ ആണ്ട് മേളിൽ കയറ്റി.
ഉം, ആ.
ആ അങ്ങാടി വേല തുടങ്ങി അത് വൈകുന്നേരം ആറാറര ഏഴ് മണിയാകുമ്പോഴത് അറ്റത്തെത്തുമ്പോ ആനകളൊക്കെ വലം വെച്ചിട്ട് പോകണം.
നിറച്ച ആളുമല്ലേ?
നിറച്ച ആളുമല്ലേ, നിറച്ച ആനകളുണ്ടായിരുന്നു. അപ്പൊ ഈ ഓ ഞങ്ങളേറ്റവും ലാസ്റ്റായിരുന്നു. അപ്പൊ ഏകദേശം തീരാറായി.
ഉം, ഉം.
അവിടെ എത്ര സമയമായി, അവിടെ ചെല്ലുക കറങ്ങി ചെല്ലുക, ഒരു ഒരു ആശീർവാദം കൊടുക്കുക പോരുക എന്നുള്ള. അപ്പൊ ഓരോ ആനകൾ പോന്നുകൊണ്ടിരിക്കുവായിരുന്നു.
പോരാ, അത്രേ ഉള്ളൂ. ഉം.
ഞങ്ങളുടെ പുറകില് മറ്റേ മനുശ്ശേരി റഹുറാമാൻ നിൽപ്പുണ്ടായിരുന്നു.
ആ ആ.
ഗോപാലകൃഷ്ണൻ അവിടെ പോയിട്ട് പോയി കറങ്ങി അടിച്ച് തിരിഞ്ഞിങ്ങ് വന്ന വഴിക്കാണ് ഈ ആന ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു. ഈ ആനയുടെ രണ്ടാം പാപ്പാൻ ഈ ആന പെട്ടെന്ന് അവിടെ അടിച്ചിടുവോ കുത്തുകയോ ചെയ്തു. ഇതാണ് ഗോപാലകൃഷ്ണൻ കാണുന്നത്.
ഓ.
തിരിച്ചാന കഴിഞ്ഞ് പോരുവാ, പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ മേളിലിരിക്കുമല്ലേ. ഇതങ്ങോട്ട് കണ്ട വഴിക്ക് ആന തലയൊക്കെ പിടിച്ചിട്ട് ഒരു ഒറ്റ ഓട്ടം തിരിഞ്ഞങ്ങോട്ട്.
ഉം.
അന്നേരം അവിടെ പത്ത് ആനകൾ മൊത്തം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവല്ലേ, ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുമ്പോ ഈ ആന ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടിപ്പോണ്.
വന്നോണ്ട് ആന ഓടിച്ചില്ല.
പെട്ടെന്നൊരു ഒറ്റ ചാട്ടം, ഒറ്റ ഓട്ടം. പിന്നെ ആകെ ബഹളം, നാട്ടുകാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പല ആനകളും പല വഴിക്ക് കൂടി.
ഈ കുട്ടികൾ മുകളിലിരിക്കുമല്ലേ?
ആ കുട്ടികൾ മേളിലിരിക്കണ്. ഞാനും ബിജോഷും ശരത്തും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് ഈ ആനയുടെ കൂടെ.
ഉം, ഉം,
വിനയൻ ഏറ്റവും പുറകിലാ. വിനയന് പെട്ടെന്നൊന്നും ഓടി വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും പെട്ടെന്ന് ആനയുടെ ഓടിപ്പോയി.
ഉം.
ഏ അങ്ങനെ അവിടെ ചെന്നപ്പോണ്ട് ആന ഓടി ഇങ്ങനെ പോവുക. പിന്നെ ഒരു വിധാനം അവിടെ നിന്ന് നിന്നാൽ ഈ പിള്ളേര് രണ്ടു മൂന്നും പെട്ടെന്ന് പെട്ടെന്ന് ആന മുകളിൽ നിന്ന് വീണു വീണു കുട്ടികളൊക്കെ എല്ലാം വീണു.
താഴത്തേക്ക് വീണ്. ആ
നമ്മൾക്ക് കായംകുളത്തിന്റെ കയ്യിലൊക്കെ ഒരെണ്ണം വന്ന് വീണത്.
ആ ആ
അപ്പൊ അവർക്ക് ഏതായാലും പിടിച്ചിരുത്തി അവിടെ ഇരുത്തപ്പോ അതിന്റെ പുറകെ കൊച്ചിന്റെ അച്ഛനും അമ്മയും ഓടി വരുന്നുണ്ട്, അലമുറയിട്ടിട്ട് വരുന്നുണ്ട്.
ആ ആ.
പക്ഷെ നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഈ ആന പോയിക്കൊണ്ടിരിക്കുകയല്ലേ, നിറച്ച് ജനങ്ങളല്ലേ.
അതെ. അല്ല, ഈ കുട്ടികൾ വീഴുന്ന ഈ ഓട്ടത്തിനിടയ്ക്കാണ് ആന നിന്നപ്പോഴാണ്?
ഓട്ടത്തിന് ഇടയ്ക്കാ വീണത്.
ഓട്ടത്തിനിടയ്ക്കാ വീണ്.
ആ ആ ചവിട്ടൊക്കെ കിട്ടണ്ട, എന്തോ ഭാഗ്യം.
ചവിട്ട കിട്ടണ്ടല്ലേ? എന്നിട്ട്
പിന്നെ അവർക്കൊന്നും വലുതായിട്ട് കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ പോയി ആന ഒരു മരത്തെ കൊണ്ട് കുളത്തുമായിരുന്നു. കുളത്തി നിർത്തി പെട്ടെന്ന് kayamkulam അമ്മയുടെ കയറി. അപ്പം തന്നെ ലോറി കൊണ്ടുപോയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കയറ്റിക്കൊണ്ടു.
ഉം ഉം.
അന്നാണ് സന്തോ ഏഹ്
അല്ല, ഇത് പിടിച്ചു കെട്ടിയത് kayamkulam നിങ്ങൾ പിന്നെ നെട്ടൂരാനും ശരത്തും കൂടെ ആയിരുന്നു.
കല്ലേറ്റിങ്ങനെ സജിയായിരുന്നില്ലേ, സജി ആളുണ്ടായിരുന്നു.
ആ അല്ല ശരി. ആ
അപ്പൊ ആളുടെ കയ്യിൽ പ്ലാസ്റ്റിക്കിന്റെ കയറുണ്ടായിരുന്നു.
ആ ഓക്കെ.
ആളന്ന് അന്ന് ഉണ്ട്, ആള് പുറകെ വന്നായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ കയറെടുത്തിട്ട് കൊളത്തിയത് ആദ്യം ഒരു പോസ്റ്റേലാ.
ഉം ഉം ഉം
പെട്ടെന്ന് കിട്ടിയ സ്ഥലത്തിലൊക്കെ കെട്ടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആന അവിടെ നിന്ന് വേറൊരു മരത്തിലോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ നിർത്തി കഴിഞ്ഞപ്പോൾ ആന അവിടെ നിന്നു.
ഉം ഉം
പിന്നെ പിന്നെ അവിടെ കിടന്ന് കറക്കവും ചാട്ടവും ഒക്കെ ആയിരുന്നു.
ഉം ഉം
പിന്നെ കായംകുളത്തിന് മുകളിൽ കയറ്റി ലോറി കൊണ്ടുവന്ന് പെട്ടെന്ന് ഇട്ടു, കയറ്റി ലോക്കിട്ടു. അവിടെ നേരെ പറമ്പിലേക്ക് പോരുമായിരുന്നു.
ഉം ഉം ഉം. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ആ ആനയെ എന്ന പാട്ടെടുത്ത അല്ലെങ്കിൽ ഈ പാട്ടം കൊടുത്ത ഒരാളുടെ ആനയെ കൊണ്ടുവന്ന അല്ലേ പൈസ കൊടുത്ത ഒരാളുടെ വാശിയാണ് അതിനെ ഒരു കാര്യം വേണേ പറയാം.
അന്ന് പൂരം കഴിഞ്ഞ് അവിടം വരെ ചെന്നത് ഒരുപാട് കാശ് മുടക്കി അവിടെ ചെന്നത്.
ആ ഒന്നുമില്ല,
പാറ്റാക്കാശും കിട്ടിയില്ല, ഒന്നുമില്ല. പൂരം തീർന്നിട്ട് ഇന്നതിന്റെ കേസ് നടന്നിട്ടൊക്കെ ഇന്ന് വിനയൻ ഇന്നും പോയിക്കൊണ്ടിരിക്കും എന്റെ കേസിന്.
നമ്മളറിയാത്തൊരു മനസ്സറിയാതെ നടന്ന് കിടന്നൊരു കാര്യമാണ്.
ആ അതെ, പെട്ടെന്നായിരുന്നു ഞാനന്ന് അങ്ങനെ ചാടി പോയത്.
അല്ല, അതേ നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, ആനയെ കൊമ്പ് പിടിക്കണം, നടത്തണം, തുമ്പി ഒക്കെ ഉണ്ടാവും.
അതെ
പക്ഷെ ഒരു പൊതുസ്ഥലത്തോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത അല്ലെങ്കിൽ അത്ര വന്യമായിട്ടുള്ള ഒരു ഒരു ജീവി എടുത്ത് കയറി മോഹങ്ങൾ കൂടുതൽ കാണിക്കാൻ പോകരുത്. ദൂരെ നിന്ന് കാണുക, ഏഹ് വേണേ ഒരു പഴമൊക്കെ എറിഞ്ഞു കൊടുക്കുക, അല്ലാതെ അതിന് മുഖത്ത് കയറാൻ പോയാൽ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്.
അതെ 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 അതെ. ആനകൾക്ക് അങ്ങനെ ഇന്ന ഇന്ന കാരണമൊന്നും വേണ്ട.
ഒന്ന് സംഭവം ഒന്നും വേണ്ട, ഏറ്റവും വലിയ ഉദാഹരണം.
ആനകൾക്ക് എന്താണെങ്കിലും എന്ത് കിട്ടി എന്തെങ്കിലും കിട്ടിയാൽ മതി.
അതെ അതെ അതെ
അവരെന്തെങ്കിലും കാര്യത്തിന് നിൽക്കാൻ നിൽക്കുകയായിരിക്കും കിട്ടാൻ. അത് മതി, നിസ്സാര കാര്യം മതി അവർക്ക് പോവാൻ.
അതെ ആ ആ
ആ ഒരു പോക്കിൽ നമ്മൾക്കും ആനകൾ തെറ്റിക്കഴിഞ്ഞപ്പോഴും നമുക്കും പൈസ ഇല്ലല്ലോ.
ഇതൊന്ന് എല്ലാം മാറി. അതൊരു വിരോധാഭാസമല്ലേ?
അതെ,
കാരണം നമ്മൾ അവിടെ നിന്ന് മുമ്പേ കൊണ്ടുവന്ന
അത് നമ്മളവിടെ നിന്ന് ഉച്ച വൈകുന്നേരം വരെയും പൂരം കൊടുത്തുന്നോ ഒന്നും പറ അവിടെ മുട്ട അറ്റാത്തറാകുമ്പോഴേക്കും ചിലപ്പോൾ ആന വല്ല വഴക്കുണ്ടാക്കണേ.
അപ്പൊ പിന്നെ
എന്നാലും അവിടം വരെ ഇരുന്നതും അത്ര നേരം നമ്മൾ കഷ്ടപ്പെട്ടതും അതൊന്നൊക്കെ വെറുതെ ആവും. അപ്പൊ പൈസ കിട്ടില്ല.
പൈസ കിട്ടിയില്ല. പക്ഷെ ഞാൻ പക്ഷെ ഞാനൊരു വേറെ കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ബാറ്റ കാശ് കിട്ടാതിരിക്കാൻ വേണ്ടി മനപ്പുറം നമ്മൾ ആനയെ ഉപദ്രവിച്ച് ഓടിക്കൂലല്ലോ.
അത് ആനക്കാർക്കും കിട്ടില്ല.
അപ്പൊ അപ്പൊ അത് തരാതിരിക്കുന്നല്ലേ.
ഇല്ല,
അന്ന് ഇന്നത്തെ ബാറ്റ കാശ് നമുക്ക് വേണ്ട, നമുക്ക് ആനയെ ഓടിച്ചേക്കാന്ന് തീരുമാനിക്കല്ലോ, ചെയ്യല്ലോ.
അങ്ങനെ ഒരിക്കലും തീരുമാനം ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല.
അപ്പൊ അത് കൊടുക്കേണ്ടതല്ലേ, അത് കിട്ടണ്ടല്ലേ.
നമ്മൾ ചോറതല്ലേ, നമ്മൾ ഇതിനെ കൂടെ നയിച്ചാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
അതെ
അപ്പൊ പരിപാടി എടുത്താലേ നമുക്ക് കാശ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടില്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ അതൊരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് ഈ പലയിടത്തും ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ പറയണ ബാറ്റ കിട്ടില്ലെന്നുള്ളത്. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞ അതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം നമ്മൾ നമുക്ക് എല്ലാവർക്കും കുട്ടികളും കുടുംബവും അല്ല ശരത്തിന് അമ്മയുണ്ട്.
അതാ നമ്മളാ പൈസ പോയി നോക്കണ്ട, പിന്നെ അടുത്ത പരിപാടിക്ക് പോകണം വീണ്ടും ഇതിനെ കൊണ്ട് അടുത്ത സ്ഥലത്തേക്ക്.
അതെ കിട്ടണമെങ്കിൽ കിട്ടണമെങ്കിൽ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ kayamkulam അങ്ങോട്ട് പിന്നെ നിങ്ങൾ
അങ്ങനെ അന്ന് രാത്രിയാണ് നമ്മുടെ ചുള്ളിപ്പറമ്പിലെ വിഷ്ണു ശങ്കരാന സന്തോഷനെ ചെയ്യണത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അന്ന് രാത്രി ഞങ്ങൾ ആനയെ കൊണ്ടുവന്ന് അവിടെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളാകെ വയ്യാണ്ട് ഞങ്ങൾ കിടക്കുക. ഞാനും കായംകുളവും പിന്നെ നെട്ടുകാരും കൂടെ ഇങ്ങനെ അവിടെ നമ്മുടെ കൂട്ടനാട് ജയഞ്ചേട്ടൻ്റെ അവിടെ, കൂട്ടനാടാണ് പിന്നെ ആനെ കൊണ്ടുപോയിട്ട് ജയഞ്ചേട്ടൻ്റെ പരിപാടിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
അവിടെ നിൽക്കുമ്പോൾ രാത്രി കായംകുളത്തിന് ഫോൺ വരും കിടന്നുകൊണ്ടിരിക്കുമ്പോൾ ചുള്ളിപ്പറമ്പ് ആനയെ അഴിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിർത്താവോ എന്ന് ചോദിച്ചുകൊണ്ട്.
ഉം ഉം
kayamkulam ഒരു കാര്യം പറഞ്ഞോളൂ, ചേട്ടാ ആന അഴിക്കണാരൊക്കെ പിന്നെ ആളുടെ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാം.
ഉം ഹോസ്പിറ്റലിലെ മോർച്ചറിലായിരുന്നു അല്ലേ ആണ്.
ആ ആള്
അത് നമ്മുടെ കായംകുളത്തിന്റെ നമ്മുടെ ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, കോൾ വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ ചേട്ടൻ്റെ കാര്യം ആദ്യം നിങ്ങൾ കഴി അതെ അതെ
അത് തന്നെ അങ്ങനെ തന്നെ അവൻ പറഞ്ഞു. നമ്മളടുത്ത് കിടപ്പുണ്ട്, നമുക്ക് നമ്മൾ സാക്ഷിയല്ലേ.
അതെ അതെ അതെ.
ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനയെ പറമ്പിൽ കൊണ്ട് നിർത്തി ആ പൂരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോഴാണ് ആന നീരുകാലത്തിലേക്ക് നിൽക്കുക.
ഉം ഉം.
അന്നേരമാണ് olari അമ്പലത്തിലെ കുമാരേട്ടൻ വന്നിട്ട് ആന കുണ്ടന്നൂര്.
അത് എവിടെയായിരുന്നു ആന എന്ന് വെച്ചാൽ? കൊണ്ടുവന്നത്. ആ ആ ആ ആ
ആ ഞാനും kayamkulam കൂടെ ചോറ് വെക്കാൻ വേണ്ടി പാത്രം കഴുകിക്കൊണ്ടിരിക്കുക.
ഉം
അന്നേരമാണ് kayamkulam കഴുകിക്കൊണ്ടിരിക്കുക പാത്രം. പിന്നെ നമ്മൾ ചോറ് വെക്കാൻ പറഞ്ഞപ്പോ ഞങ്ങള് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോള് വന്നത്, ഇത് ആന ഒരാന കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
കുമാരേട്ടൻ വിളിച്ചിട്ട്. അപ്പൊ പറഞ്ഞ ചുള്ളിപ്പറമ്പാനയാണെന്ന് പറഞ്ഞു.
വേണ്ട ഉം
കേട്ട വഴിക്ക് പാത്രം കഴുകൊക്കെ നിർത്തി ആള്. അപ്പഴേ എഴുന്നേറ്റ് അവിടുന്ന്.
ഏ അതാണ്.
ആ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം.
ഉം
പിന്നെ പറഞ്ഞു എന്നാ ഞങ്ങൾ രണ്ടുപേരും പോവാന്ന് പറഞ്ഞു.
ആ ആ നെട്ടൂരാൻ ആ
എന്നെയും കൊണ്ട് പോയി. ഞങ്ങളവിടുന്ന് ആദ്യം നടന്ന് കുണ്ടന്നൂര് വന്ന് അവിടെ നിന്ന് തൃശ്ശൂർ വരാനാണ് പറഞ്ഞത്.
ഉം. അല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യം, നിങ്ങൾ രണ്ടും കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോ നെട്ടൂരാന്റെ ഭാവം എന്തായിരുന്നു അതൊന്നും അറിയണത്.
പാത്രം കഴുകി നിർത്തി. ഏ ഇല്ല, അവനങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അന്ന് ആ നീര് കിട്ടിയില്ലേ, അന്നേരം ആളുണ്ടല്ലോ.
ഉം. ആ അതെ ആ ആ ആ ആ ആശീർവദിച്ച് വിട്ട് എല്ലാം ഭംഗിയായിട്ട് വാ.
അപ്പൊ ആ അതെ അതെ പോയിട്ട് വരാൻ പറഞ്ഞു.
ആ അനുഗ്രഹം. ആ
ഏത് അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി.
ആ ഉം,
അവിടെ നിന്ന് കുമാരേട്ടൻ തൃശ്ശൂർക്ക് വരാം. തൃശ്ശൂരെത്തി അവിടെ നിന്ന് അവിടെ നിന്നാണ് ഞങ്ങൾ പോണത് തൃശ്ശൂരിൽ നിന്ന് ഞാനും കാര്യങ്ങളും കൂടി ചുള്ളിപ്പറമ്പിൽ തന്നെ.
ഉം, ഉം. ചുള്ളിപ്പറമ്പിൽ. അപ്പൊ ചുള്ളിപ്പറമ്പ് നിൽക്കുമ്പോ ചുള്ളിപ്പറമ്പ് ഏത് രീതിയിലായിരുന്നു? ഉം.
ആന തറയിൽ kavadi ashan കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ട് തറയിൽ കൊണ്ട് നിർത്തിയേക്കാം ആ ചുള്ളിപ്പറമ്പിൽ.
ആ ആ ആ ആ
അങ്ങനെയാണ് kayamkulam ഞങ്ങളവിടെ ചെല്ലണം ആനയെ കാണുന്നത്.
ഉം, ഉം.
രാത്രിക്ക് രാത്രി ആനയെ അഴിക്കണത്.
ചുള്ളിപ്പറമ്പിനെ അഴിച്ച ഒരു ഇത് ഓർമ്മയുണ്ട് അങ്ങനെയെന്നുള്ളത്. കഠിനമായിരുന്നോ?
പിന്നെ ചുള്ളിപ്പറമ്പാന അഴിക്കുമ്പോൾ കഠിനമല്ലേ.
ആയിരുന്നു, അത് ഞാൻ പറഞ്ഞു കേട്ടതാണ്.
kayamkulam പിന്നെ മോശമൊന്നും ഇല്ലല്ലോ ഒരു കാര്യത്തിലും.
ആ അതെ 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 അതെ.
തറയിൽ കയറിയ പിന്നെ ആന വീഴണം, അല്ലാണ്ട് പിന്നെ ഇറങ്ങൂല്ലോ.
ഉം, ഉം.
പിന്നെ ആണ്ട അന്ന് ആണ്ട നടയൊക്കെ കണ്ടമാനം പൊട്ടിയിരിക്കുന്ന സമയം നരിപുട്ട് മൊത്തം പൊട്ടിയിട്ടുണ്ട്.
വീണം വീണം മീൻസ് നമ്മുടെ ആ ആ
രണ്ട് നടയും വലിയ ഹോളായിരുന്നു.
ആണല്ലേ.
അതൊക്കെ ഉണക്കിയത് kayamkulam തന്നെ.
ഉം, ഉം, ഉം.
ആ
അപ്പോൾ അതാ നടയുടെ ഇതൊക്കെ എത്ര നാൾ പിടിച്ചു അത്? ശരിക്കും പറഞ്ഞാൽ പരിപാടിക്ക് ആന പ- പ- പരിപാടിക്ക് പോകാതെ ഉണക്കുമായിരുന്നോ അതോ?
ആ വർഷക്കാലത്തല്ല ആന അഴിക്കണേ, അത് ഊട്ട് സമയത്ത് ആന അഴിക്കണേ.
ആ ആ ആ ശരി.
ആ സമയം അപ്പൊ ഇത് ഒത്തിരി സമയം കൊണ്ട് തന്നെ മുറിവൊക്കെ ഉണക്കി ഉണക്കി ആന നന്നായിട്ട് വൃത്തിയാക്കി.
ഉം
ആനയുടെ വൃത്തിയാക്കണ കാര്യത്തിൽ മോശമൊന്നുമില്ല,
ഉം. ആ, പുള്ളി കൃത്യമായിട്ടുള്ള രീതിയിൽ കൊണ്ടു.
ആ കൃത്യം കൃത്യമായിട്ട് ചെയ്യുള്ളൂ എന്താ കാര്യം.
ഉം ഉം ഉം. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉം, ചുള്ളിപ്പറമ്പിൻ്റെ കൂടെ എങ്ങനെയാ അതിൻ്റെ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ കൊണ്ട് വരെ ആനയെ കൊണ്ടുവന്ന് തറ നിർത്തിക്കോളാൻ പറഞ്ഞവൻ.
ഞാൻ
ആന നടന്നു പോകണം കഴുകിക്കൊണ്ട് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ചുള്ളിപ്പറമ്പ് മൊലാളുടെ വീട്ടിൽ നിന്ന് ആനയെ കഴുകിക്കൊണ്ട് വരുക, ഇറങ്ങി വരുക.
ഉം ഉം
കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു ആനയെ പിടിച്ചോണ്ട് പോയി തറയെ കൊണ്ടുവരുന്നത്.
ഉം
ആളകത്തേക്ക് പോയി, റൂമിൻ്റെ അകത്തേക്ക് പോയി ആനയെ കൊണ്ട് കയറ്റി നിർത്താൻ പറഞ്ഞു.
ഉം ഉം ഉം.
നമ്മൾക്ക് പേടിച്ചിട്ട് വയ്യ, നമുക്ക് ചട്ടമൊന്നുമില്ല.
കാരണം അത് ചെറിയ മുതലല്ല.
ആന
ആ, അത് മാത്രമല്ല, അത് അങ്ങനെ അങ്ങനെ ആക്കാൻ പറ്റിയ ഒരു ആന അല്ലല്ലോ.
ആന കൈയൊന്നും എടുത്തില്ല, ആനങ്ങോട് പോയി. ആനക്കാണെങ്കിൽ വരണ പേടിയല്ലേ, ആന ജീവൻ നോക്കുവോ.
ആ
ഇവരെ എന്നതാനാന്നാ റൂമിനകത്ത് ചോദിക്കുമ്പോ തന്നെ ആനക്ക് പേടിയല്ലേ.
ആ ആ ആ ആ ആ
ആനവിടെ പോയി കറങ്ങി തിരിഞ്ഞു നമ്മൾ ആനയും കുളത്തേക്ക് പോകുന്നത്. ആന അനങ്ങില്ല, ആന കൈ പോലെ അഴിക്കൂല.
അയ്യോ ഉം, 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 ഉം.
ഉം
അങ്ങനെ അല്ല, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ശരത്തുമാർക്കും ചട്ടായിരുന്നോ പുള്ളിപ്പുറമെ?
അങ്ങനെയൊക്കെ. ഇല്ല, ആന എനിക്ക് ചട്ടമില്ല.
ആ,
എന്നാലും നമ്മൾ അവന്റെ ആ അവന്റെ ഒരു ഇതില് നമ്മളങ്ങനെ പോയി ആന ഇറക്കി തിരിച്ച് നിർത്തിയെന്നുള്ളൂ.
കായംകുളത്ത് മാത്രമേ ഉള്ളൂ. ഉം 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 ഉം.
എനിക്ക് ആന ചട്ടമൊന്നുമില്ലായിരുന്നു.
ചുള്ളിപ്പറമ്പന്റെ എങ്ങനെയാ രാവിലത്തെ ഒരു കയറി ചെല്ലുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഓർമ്മയുണ്ടോ?
അല്ല, ആന ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആന അടിപൊളി, ചട്ടക്കാർക്ക് നല്ല ഇതാ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ.
കെട്ടിയഴിക്കാൻ മാത്രമേ മല്ലുണ്ടെന്നുള്ളൂ.
അത് ഇതായിട്ടല്ലേ.
അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളിയാണെല്ലാം ആനയുടെ, നമ്മൾ മാത്രം നോക്കിയായി.
നീ പറഞ്ഞ പോലെ പൂരങ്ങളായിരുന്നല്ലോ അല്ലേ കൂടുതലും? ഇങ്ങനെ യാത്രകളായിരുന്നു സ്ഥിരം അല്ലേ?
യാത്രകളായിരുന്നു.
യാത്രകളായിരുന്നു. എങ്ങോട്ടായിരുന്നു കൂടുതലും? വടക്കൻ ദിക്കുകളായിരുന്നല്ലോ.
ആ കൂടുതലും ഇവിടെ തൃശ്ശൂർ, പാലക്കാട്, കുന്നംകുളം. കുന്നംകുളത്ത് തന്നെ ഒരു മാസം ഉണ്ടല്ലോ പൂരം.
അതെ അതെ അതെ. ഏറ്റവും കൂടുതൽ അമ്പലങ്ങൾ ഉള്ള സ്ഥലമാണ് ശരിക്കും അവിടെ ആലപ്പുഴ ജില്ലയാണോ ഈ ഷൊർണൂർ ഒറ്റപ്പാലം പാലക്കാട് ജില്ലയാണോ?
അത് തൃശ്ശൂർ പാലക്കാട് തന്നെ കൂടുതലും.
തൃശ്ശൂർ പാലക്കാട് തന്നെ തീർച്ചയായിട്ടും. ഇഷ്ടംപോലെ അമ്പലങ്ങൾ, അമ്പലം മാത്രമല്ല പൂ പൂരങ്ങളുടെ.
ഇവിടെ അമ്പലം മാത്രമല്ലല്ലോ, അമ്പലപ്പരിപാടി ആയപ്പോ പള്ളിപ്പരിപാടി ഉണ്ടല്ലോ,
അതെ അതെ, രണ്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. പള്ളിപ്പുറം എല്ലാ എല്ലാ മത വിഭാഗങ്ങളുടെയും പൂര പ്രോഗ്രാംസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. കൂടുതൽ ആനകൾ വന്നതും ഇവിടെയല്ലേ, തൃശ്ശൂരല്ലേ.
ഉം. തൃശ്ശൂരായിരുന്നു. ചുള്ളിപ്പറമ്പൻ എങ്ങനെയായിരുന്നു ചുള്ളിപ്പറമ്പൻ്റെ അന്നത്തെ ആ ശരിക്കും പറഞ്ഞാൽ ചുള്ളിപ്പറമ്പൻ്റെ ഏക്കമൊക്കെ എത്രയായിരുന്നു ഓർമ്മയുണ്ട്?
ഏക്കത്തിന്റെ കാര്യം എന്നൊക്കെ വന്നാൽ അന്ന് അത്ര വലിയ നമുക്ക് പിടിയില്ല.
എന്നാലും ഒരു ആവറേജ്.
നമ്മ നമ്മൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ പാട്ടാക്കാശിന്റെ കാര്യം അറിയാൻ പറ്റില്ല. അതായത് അവരെത്ര അവർക്ക് തോന്നണ വിലക്കെ പൈസക്കല്ലേ അവര് ആ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരുന്നത് അല്ലേ? അല്ല അത് അതെ, അത് മാത്രമല്ല ആവശ്യമുള്ള ആനയായിരുന്നു ആൾക്കാർക്ക് പൂരം അല്ലേ?
അതിനുള്ള ആനയുണ്ടല്ലോ, എത്ര ഉറുപ്പ്യ പറഞ്ഞാലും പറയാനുള്ള ആനയുണ്ടല്ലോ.
ഉം, ഉം.
മത്സരാനയല്ലേ, സ്റ്റാറല്ലേ ആന.
തന്നെ, അതെ അതെ. ആ അന്ന് അപ്പൊ ഇതിന്റെ പൂരപ്പറമ്പില് പിന്നെ ചുള്ളിപ്പറമ്പിനെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ തലപ്പൊക്കത്തിനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്ന കൂട്ടു മത്സരത്തിനുണ്ടായിരുന്ന ആനകളൊക്കെ ഏതൊക്കെയായിരുന്നു? അപ്പൊ അടുത്ത് നടന്ന കാലം ആൾ നീങ്ങിക്കൂടി.
ഞങ്ങൾ മത്സരത്തിനൊന്നും പോയിട്ടില്ല അതിനെ കൊണ്ട്.
ഉം.
ഞങ്ങൾ പൂരപ്പറമ്പിൽ ഒരുമിച്ച് എല്ലാ സ്ഥലത്തും കാണാറുണ്ട്.
ആ ആ ആ
അന്നത്തെ അതായത് ഞങ്ങൾ ആനയും kayamkulam കൂടെ ഒരുമിച്ച് മത്സരത്തിന് പോയിട്ടില്ല. വർഷക്കാലത്ത് തന്നെയായിരുന്നു ആന.
ആ ആ
സീസൺ തീരുന്ന സീസൺ തുടങ്ങണ മുമ്പ് kayamkulam മാറിയില്ല.
ആ ആ അതെ അതെ.
ആ
അപ്പൊ അത് ഞാൻ ചോദിച്ചാൽ അന്നത്തെ ഉണ്ടായിരുന്ന ആനകൾ ഏതൊക്കെയായിരുന്നു നമ്മുടെ ഏകദേശം നമ്മുടെ കൂടെ കണ്ടോണ്ടിരുന്ന അവിടെ കണ്ടോണ്ടിരുന്ന പൂരപ്പറമ്പിൽ?
ഏറ്റവും കൂടുതലായിട്ട് ചെമ്പൂത്ര ആന, ചെമ്പൂത്ര ആന, പിന്നെ അതേപോലെ ഈ അനന്തൻ, രാജശേഖരൻ, രാമചന്ദ്രൻ, കേശവൻ, പിന്നെ നമ്മുടെ ശങ്കരൻകുട്ടി ആന, ഉഷശ്രീ, എല്ലാ വല്യാനും എല്ലാ പൂരപ്പുറമ്പിലും ഉണ്ടാവും.
ആ എല്ലാ ഉണ്ടാവും.
കൊല്ലത്ത് അനന്തൻ.